Hi, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഉന്നക്കായയാണ്, മലബാർ സ്പെഷ്യൽ ഉന്നക്കായ. ഇപ്പോൾ നോമ്പുതുറ സ്പെഷ്യലായിട്ടും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് നേന്ത്രപ്പഴമാണ്. ഓവറായിട്ട് പഴുത്ത പഴം എടുക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ പഴത്തിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം ഇതുപോലെ നാരുകളൊക്കെ എടുത്ത് കളയുക. എന്നിട്ട് ഈ പഴം ഇതുപോലെ നെടുകെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഇതുപോലുള്ള മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യാം. ഇതിനുള്ളിലുള്ള കറുത്ത ഈ കുരുകളൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇത് പഴം പുഴുങ്ങിയതിന് ശേഷം വേണമെങ്കിലും ഇതുപോലെ എടുത്ത് കളയാം. പക്ഷേ ഇങ്ങനെ കളയുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. നമുക്ക് മറ്റേത് പുഴുങ്ങിയതിന് ശേഷമാകുമ്പോൾ ചൂടോടുകൂടി ഇതൊക്കെ എടുത്ത് കളയേണ്ടി വരും. അതിലും ഈസിയാണ് പച്ചയ്ക്ക് തന്നെ ഇങ്ങനെ കളഞ്ഞതിന് ശേഷം പഴം പുഴുങ്ങിയെടുക്കുന്നത്. ഇനി ഈ പഴം നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം. ഞാനിതുപോലെ സ്റ്റീമർ വെച്ചിട്ടാണ് ബോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ പഴവും ചേർത്ത് കൊടുത്തതിന് ശേഷം മൂന്ന് മിനിറ്റ് മാത്രം ഇതൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് ചൂടോടുകൂടി തന്നെ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ച് ഉടച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മാഷർ വെച്ച് ഉടച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുഴച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും ഒരു ടേബിൾ സ്പൂൺ ഗീയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും ചേർത്ത് കൊടുക്കുക. ഇത് കളർ മാറി വരുമ്പോൾ ഒരു കപ്പ് കോക്കനട്ട് ചേർത്ത് കൊടുക്കുക. നന്നായി ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായി മിക്സ് ആയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഉന്നക്കായ റെഡിയാക്കി എടുക്കാം. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കയ്യിൽ തടവി കൊടുക്കാം. ഇനി ഈ പഴത്തിൻ്റെ കൂട്ടിൽ നിന്നും ഒരു ഓരോ ബോൾസ് എടുത്ത് കയ്യിൽ വെച്ച് പരത്തി കൊടുക്കുക. ഇതുപോലെ കയ്യിൽ വെച്ച് പരത്തി കൊടുക്കുക. ഇനി ഈ ഫില്ലിങ് ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് ഉന്നക്കായുടെ ഷേപ്പാക്കി എടുക്കാം. ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇതുപോലൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വരുമ്പോൾ ഉന്നക്കായ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉന്നക്കായ പാകമായിട്ടുണ്ട്. ഇനി ഇതെടുത്ത് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് വറുത്ത് കോരി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉന്നക്കായൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.